തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ indhuja എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്യുകയുണ്ടായി. പോലീസിന്റെ ആ ഒരു പ്രാഥമിക അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യയാണ്. ആ പെൺകുട്ടിയെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നത്, രണ്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ആ പെൺകുട്ടി അഭിജിത്ത് എന്ന ഒരാളെ ഒരാളുമായിട്ട് വിവാഹം കഴിക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ട്. വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തില് രണ്ടാമത്തെ നിലയിൽ അവരുടെ ബെഡ്റൂമിലാണ് സൂയിസൈഡ് ചെയ്ത നിലയിൽ കാണപ്പെടുന്നത്. അപ്പൊ രണ്ടു വർഷം നീണ്ടു നിന്ന ഒരു പ്രണയത്തിനൊടുവിലായിരുന്നു ഈ പെൺകുട്ടി അഭിജിത്തിനെ വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ മൂന്ന് മാസം മുമ്പ് ആ പെൺകുട്ടി അഭിജിത്തിന്റെ കൂടെ ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. അപ്പം ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അങ്ങനെ പെൺകുട്ടിയെയും അഭിജിത്തിനെയും പോലീസ് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം ഇത് ആരുടെ കൂടെ പോകാനാണ് താല്പര്യം എന്നുള്ളത് അവർ ചോദിച്ചിരിക്കാം. അങ്ങനെ ആ പെൺകുട്ടി അഭിജിത്തിനായിട്ട് തന്നെ അഭിജിത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. അടുത്തൊരു അമ്പലത്തിൽ വെച്ച് അവർ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. പക്ഷേ വിവാഹം ലീഗലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പം ഇതിൽ തന്നെ ഇതിലാണ് ആദ്യത്തെ ഒരു ദുരൂഹത ഇതിലാണ്, എന്തുകൊണ്ടാണ് വിവാഹം നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യാതിരുന്നത്? ഈ പെൺകുട്ടി അടുത്ത് ഒരു ലാബില് നാല് മാസമായിട്ടൊരു ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്തിരുന്നു. അഭിജിത്ത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്ക് വരുന്ന സമയത്താണ് പെൺകുട്ടിയെ തൂങ്ങിയ നിലയിൽ കാണുന്നത്. വീട്ടിലെ ഗ്രാൻഡ് മദർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവരോട് ചോദിച്ച സമയത്ത് അവര് പറയുന്നത് മരിക്കുന്ന ആ ദിവസം പെൺകുട്ടി ആരെയോ ഫോൺ വിളിച്ചിരുന്നു. അങ്ങനെ പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് ഈ ഫോൺ വിളിച്ചത്, ഫോൺ പരിശോധിക്കുമല്ലോ, അപ്പൊ ഫോൺ പരിശോധിച്ച് പരിശോധിച്ചതിലൂടെ മനസ്സിലായത് ഈ പെൺകുട്ടി ഫോൺ വിളിച്ചിരിക്കുന്നത് ഈ ഭർത്താവിന്റെ സുഹൃത്തിനെ, ഈ ഇവരുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, അജാസ് എന്നാണ് പേര്, അജാസിനെയാണ് വിളിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു അജാസിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ അജാസും ഈ പറഞ്ഞ indhujaയും അഭിജിത്തും വളരെ ചെറിയ കൊച്ചിലെ തൊട്ട് സുഹൃത്തുക്കളായിരുന്നു. കോമൺ ഫ്രണ്ട്സ് ആയിരുന്നു ഇവര്. അപ്പം അങ്ങനെയാണ് അവര് ഈ ഒരു കോമൺ ഫ്രണ്ട്സായി തന്നെ ഇരിക്കെ രണ്ട് മൂന്ന് മാസം മുമ്പ് ഈ പറഞ്ഞ അഭിജിത്തിന്റെ ഒപ്പം indhuja ഇറങ്ങിപ്പോരുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ദുരൂഹതകൾ എന്താന്ന് വെച്ചാൽ, ഈ പറഞ്ഞ indhuja indhuja തൂങ്ങി മരിച്ച് തൂങ്ങി തൂങ്ങിക്കിടക്കുന്ന സമയത്താണ് അഭിജിത്ത് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അപ്പൊ അഭിജിത്ത് വരുന്ന സമയത്ത് ഈ പറഞ്ഞ indhuja തൂങ്ങിക്കിടക്കുന്ന സമയത്ത് indhujaക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ് indhuja മരണപ്പെടുന്നത്.
പിന്നെ indhuja മരിക്കുന്ന സമയത്ത് പോലീസ് അജാസിനെയും അതുപോലെ ഭർത്താവായ അഭിജിത്തിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. ഈ വിളിക്കുന്ന സമയത്ത് ഇവരുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിൽ ഇവർ തമ്മിൽ അയച്ച വാട്സപ്പ് എല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്, ക്ലിയർ ചാറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്നാണ് പോലീസിന് കൂടുതൽ സംശയം ഉണ്ടാവുന്നത്. അങ്ങനെ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്താണ് ഈ അഭിജിത്ത് പറയുന്നത് അജാസ് കാറിൽ വെച്ചിട്ട് indhujaയെ മർദ്ദിച്ചിരുന്നുവെന്ന്. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എന്തിനാണ് ഒരു സുഹൃത്ത് ഭർത്താവിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ ഇങ്ങനെ മർദ്ദിക്കുന്നതെന്ന്. അപ്പൊ ഇതിൽ നിന്നും ഒരു സംശയം തോന്നാം, indhujaയെ ഒഴിവാക്കാനായിട്ട് ഇവർ ശ്രമിച്ചിരുന്നു എന്ന്. എന്തായാലും അഭിജിത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് ഗാർഹിക പീഡനത്തിനും അതുപോലെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനുമാണ്. അതുപോലെ തന്നെ അജാസിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അജാസിനെതിരെയും ഈ രണ്ട് കാര്യങ്ങൾക്ക് പുറമെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെതിരെയുള്ള അതിക്രമണങ്ങൾക്കെതിരെയും ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും indhujaയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നുവെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മരണസമയത്ത് indhujaയുടെ ശരീരം നിറയെ മർദ്ദിച്ചതിന്റെ പാടുകളായിരുന്നു. അതുപോലെ തന്നെ indhujaയുടെ മാതാപിതാക്കൾ നൽകുന്ന മൊഴി അനുസരിച്ചാണെങ്കിൽ ഇവർക്ക് വീട്ടിലേക്ക് വരാനായിട്ടുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നില്ല. indhujaയോട് സംസാരിക്കാനോ indhujaയെ കാണിക്കാനോ ഈ അഭിജിത്ത് അനുവദിച്ചിരുന്നില്ല. ഒരുപക്ഷെ indhuja അനുഭവിച്ച പീഡനങ്ങൾ പുറത്ത് അറിയും എന്ന് വിചാരിച്ചായിരിക്കാം ഇവർ അവരെ കാണിക്കുന്നത് അനുവദിക്കാതിരുന്നത്. എന്തായാലും indhuja മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് അജാസ് indhujaയെ മർദ്ദിച്ചിരുന്നുവെന്ന് അഭിജിത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരുപാട് ദുരൂഹതകൾ ഈ ഒരു കേസിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് വഞ്ചിയൂരിലെ ആയുർവേദ ആശുപത്രിയുടെ ത്രിവേണി ലാബിൽ ജോലി ചെയ്യുകയായിരുന്നു indhuja. മർദ്ദനമേറ്റ പാടുകൾ എങ്ങനെ ഉണ്ടായി എന്നും ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്നുമാണ് പോലീസ് പരിശോധിച്ചത്. സ്ത്രീകൾക്കെതിരായ മർദ്ദനങ്ങളും ഉപദ്രവങ്ങളും ഗാർഹിക പീഡനങ്ങളും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ടായിരിക്കാം പല സ്ത്രീകളും ഇന്ന് വിവാഹം കഴിക്കാൻ ഭയക്കുന്നത്. സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കാനും അത്യാവശ്യം നല്ല ചുറ്റുപാടുമുള്ള പെൺകുട്ടികൾ ഇന്നും വിവാഹം കഴിക്കാൻ ഭയമാണ്. അവർ സ്വന്തം കാലിലാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ പല പുരുഷന്മാരും ഇന്നും വിവാഹം കഴിക്കാതെ നിൽക്കുന്നത് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. ഇന്ന് പല സ്ത്രീകൾക്കും വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു ഭയമാണ്. ഓരോ ദിവസവും സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്ന ഇത്തരം വാർത്തകൾ കൊണ്ട് തന്നെ മാതാപിതാക്കളും ഇന്ന് വിവാഹത്തിന് വേണ്ടിയിട്ട് പെൺകുട്ടികളെ നിർബന്ധിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും indhujaയുടെ മരണത്തിന്റെ ഉത്തരവാദി ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കട്ടെ. രണ്ടു വർഷത്തോളം സ്നേഹിച്ച് വിവാഹം കഴിച്ച് വെറും മൂന്ന് മാസത്തിനുള്ളിൽ എങ്ങനെയാണ് ജീവിതം തന്നെ ഒരാൾക്ക് മടുത്തു പോകുന്നത് എന്നത് അന്വേഷിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആത്മഹത്യയാണെങ്കിലും അതിലേക്ക് എത്തിച്ച ഒരുപാട് കാരണങ്ങൾ indhuja face ചെയ്തിട്ടുണ്ടാകും. എത്രയും പെട്ടെന്ന് തന്നെ അതെല്ലാം മറനീക്കി പുറത്തു വരട്ടെ.